എൻ്റെ എല്ലാ മുത്തുമണികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി ഒരു ഫുൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ചെകുത്താൻ കയറിയ പോലെയാണ് ചില സമയത്ത്. വീഡിയോ എടുക്കാനൊന്നും ഒരു ഉന്മേഷം ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു എന്ത് വന്നാലും വേണ്ടില്ല, ചെകുത്താനൊക്കെ തട്ടി മാറ്റിയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിന്ന് വീഡിയോക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം കേട്ടോ ഇൻട്രോ ഇടുന്നത്. ആദ്യം ഇൻട്രോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പം എന്താ പറയുക, നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ചില പോസിറ്റീവും നെഗറ്റീവൊക്കെ ഉണ്ടാവും. അപ്പോൾ നെഗറ്റീവ് കേൾക്കുമ്പോൾ ശരിക്കും നമ്മൾ തളർന്നു പോകുന്നുണ്ട്. പക്ഷേ എനിക്കും അതേപോലെ ഒരു നെഗറ്റീവ് കേട്ടപ്പം ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അധികം വീഡിയോക്ക് വേണ്ടിയിട്ട് മൽപ്പിടുത്തം നടത്താത്തത്. എന്തോ ഒരു വല്ലാത്തൊരു വിഷമമായിപ്പോയി. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവ് നെഗറ്റീവൊക്കെ ഉണ്ട്, അതൊന്നും മൈൻഡാക്കാണ്ട് വീഡിയോ ഇടാൻ പഠിക്കണം ആദ്യം. ഓക്കെ, അപ്പം ഞാനും വിചാരിച്ച് ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ജീവിതം മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. നെഗറ്റീവൊക്കെ അതിൻ്റെ വഴി പോട്ടെ. അപ്പോൾ നമ്മൾ നല്ലത് മാത്രം ചിന്തിച്ച് നല്ല കാര്യങ്ങൾ മാത്രം വിചാരിച്ചിട്ട് നല്ലൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
എന്താ കോയി കരയാണ്ടിക്ക്? മുട്ടയിടും അതും ഇല്ല. മിണ്ടാണ്ടിക്കുമെങ്കിൽ അത് മിണ്ടാണ്ടിക്ക്. ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മളെ കുരുമുളക് പറിക്കലും പരിപാടികളെല്ലാം കഴിഞ്ഞ് നമുക്കൊരു കല്യാണമുണ്ട്. അപ്പൊ നമ്മളെ ഇന്നത്തെ കൊച്ചു വീഡിയോ അല്ല റിയൂട്ടാ, ഇത്രയല്ലേ ഉള്ളൂ അല്ലേ? ആ റിയൂട്ടാ പറഞ്ഞല്ല, ഒരു ടാറ്റ പറഞ്ഞാട്ടെ, ഒരു ടാറ്റ പറഞ്ഞേ. എറിയല്ല പിന്നെ ടാറ്റ. ഹായ്. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ദൈവസഹായത്താല് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.